അക്കൗണ്ടിംഗ് രംഗത്തെ മികച്ച പ്രൊഫഷണലുകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ big four global learning private limited പുത്തനത്താണിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പുത്തനത്താണി തിരൂർ റോഡിലെ വൈഗ ഭവനിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ടിംഗ് മേഖലയിൽ മികച്ച പ്രൊഫഷണലുകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് big four global learning private limited പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുത്തനത്താണി തിരൂർ റോഡിലെ വൈഗ ഭവനിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ചാർട്ടേഡ് അക്കൗണ്ടന്റും ബിസിനസ് കോച്ചുമായ ബാലകൃഷ്ണൻ നിർവഹിച്ചു. പ്രാക്ടിക്കലായി ബിസിനസ് മോഡലുകൾ സെറ്റ് ചെയ്തും വൈവിധ്യമാർന്ന ബിസിനസ്സുകളുടെ ഓരോ ഫംഗ്ഷനുകളും വിശദമായി വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി നൽകിയുമാണ് പഠനം. കോഴ്സ് പൂർത്തിയാക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ലഭ്യമാക്കിയാണ് big four global learning private limited ആരംഭിച്ചിരിക്കുന്നത്.
പ്രാക്ടിക്കലായിട്ട് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ ടാക്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഓഡിറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ജി എസ് ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നല്ലൊരു അറിവുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിൽ big four global learning private limited എന്ന സ്ഥാപനം ആ, ഇന്നു മുതൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഫോർ ഗ്ലോബൽ ലേണിംഗ് പ്രൈവറ്റ് ലിമിറ്റഡോട് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന course C P P A എന്നുള്ള കോഴ്സാണ്. Certified Proficiency in Practical Accounting എന്നുള്ള കോഴ്സാണ്. ഈ കോഴ്സിലൂടെ ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രാക്ടിക്കലായിട്ട് റിയൽ ആയിട്ടുള്ള ബിസിനസ് സിനാരിയോസ് ഞങ്ങൾ ലൈവായിട്ട് ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് പ്രസൻറ്റ് ചെയ്ത് കൊടുത്ത് അത് പ്രാക്ടിക്കലായിട്ട് ബിസിനസ്സിൻ്റെ പല ആസ്പെക്റ്റിലും എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് പ്രാക്ടിക്കലായിട്ട് അവർക്കുള്ള മോഡ്യൂൾസും കാര്യങ്ങളും സെറ്റ് ചെയ്ത് അവരതിലെ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള, സ്കിൽഫുൾ ആയിട്ടുള്ള, പ്രൊഫഷണൽ ആയിട്ടുള്ള അക്കൗണ്ടൻസാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട സർവീസ്. തിയറി ബേസിൽ ഡിഗ്രി കഴിഞ്ഞവർക്കും അതുപോലെ C A, C M A മറ്റ് പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞവർക്കും തിയറി ബേസിൽ ഒരുപാട് നല്ല നോളജ് ഉണ്ടാവും. പക്ഷെ അത് പ്രാക്ടിക്കലായിട്ടുള്ള ബിസിനസ്സിൽ അതെങ്ങനെ ബ്ലെൻഡ് ചെയ്ത് അവർ അതിൽ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ എക്സ്പെർട്ടൈസ് അപ്സ്കിൽ ചെയ്യാം എന്നുള്ളത് ആണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഏഹ് നിലവിലുള്ള ബിസിനസ്സുകൾക്കൊക്കെ അങ്ങനെയുള്ള ഒരു അക്കൗണ്ടൻസിനെയാണ് ആവശ്യം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ നോളജും കൂടി ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു സപ്പോർട്ട് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്താൽ ഉണ്ടായിരിക്കുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ ഭാഗമായി.
ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഇവിടേക്ക് ഈ ഒരു കോഴ്സിൻ്റെ ക്വാളിറ്റി ബേസ് ചെയ്തിട്ട് കുട്ടികൾ വരും. വളാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലം അല്ലെങ്കിൽ പുത്തനത്താണി എന്ന് പറഞ്ഞ സ്ഥലം മലപ്പുറം ജില്ലയുടെ ഹൃദയഭാഗം തന്നെയാണ്. അപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആക്സസ് ഉണ്ട്. തിരുവനന്തപുരം മുതലും പിന്നെ അതുപോലെ കാസർഗോഡ് മുതലും ഇങ്ങോട്ടൊരു മിഡായിട്ട് വരുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അത് കാരണമാണ് ഞങ്ങൾ വളാഞ്ചേരി നിയറസ്റ്റ് ആയിട്ടുള്ള പുത്തനത്താണി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ ഫീൽഡിൽ, ഇൻഡസ്ട്രിയിൽ ഏറ്റവും നല്ല അറിവുള്ള ഒരു അക്കൗണ്ടൻറ്റിനെ ശരിക്കും ആവശ്യമാണ്. ഒരു ബേസിക് ഡാറ്റ എൻട്രിക്ക് അപ്പുറത്തേക്ക് ഒരു ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് എല്ലാം ഈ കുട്ടികൾക്ക് ഇന്ന് പലർക്കും അറിയില്ല. ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ സി എന്റെ ഇന്റർ അല്ലെങ്കിൽ സി എം എ ഇന്റർ ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് തിയറി നോളജിന് അപ്പുറത്തേക്ക് ഈ വേൾഡ് എന്താണെന്ന് അറിയുന്നില്ല. അത് കാരണം പല ഇൻഡസ്ട്രിയിലും ഈ കുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴോ ജോബിന് കയറുന്ന സമയത്തോ അവരെ ആ ലാക്ക് ഓഫ് നോളേജ് അവിടെ അല്ലെങ്കിൽ എക്സ്പെർട്ടൈസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് അവിടെ പിന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇൻഡസ്ട്രി നല്ലോണം ഇങ്ങനത്തെ നല്ല നോളജബിളായ ഒരു അക്കൗണ്ടൻറ്റിനെ എന്തായാലും ഇൻഡസ്ട്രി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു ജോബ് സാധ്യതയാണ് ഈ കോഴ്സ് കഴിയുമ്പോൾ ഞങ്ങൾ മുന്നിൽ കാണുന്നത്.
ഇന്ന് ഈ ഫീൽഡിൽ അക്കൗണ്ട്സിൽ വളരെ കുട്ടികൾ വളരെ വിരളാണ്. കാരണം മറ്റുള്ള മേഖലകളിലൊക്കെ മലപ്പുറം ജില്ല ഉയർന്നപ്പോഴും ഒരു അക്കൗണ്ട്സ്, അതുപോലെ തന്നെ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം ഇതിൽ വളരെ പരാജയത്തിലാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ റഹീം സാഹിബിനായിട്ട് ഞാൻ അന്വേഷി അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇവിടെ നല്ലൊരു അക്കൗണ്ട്സിൻ്റെ ബിസിനസ് മോട്ടീവ് ചെയ്തുകൊണ്ടുള്ളൊരു കോഴ്സ് കൂടി നടത്തുന്നുണ്ടെന്നുള്ളത്.
Shifana Abbas, business desk, media vision.